ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ട്, എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. How deeply they are loving you. Okay, അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. Deeply they are loving you. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നു. Okay, the Judgment and okay, King of Cups, Page of Wands, the Lovers, okay, and Page of Swords, okay, and Four of Wands and Seven of Cups. Okay, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള സ്പ്രെഡ്. ഓക്കെ, കൂടുതൽ പേരും ഈ ഒരു സമയത്ത് സെപ്പറേറ്റഡ് ആണ്, അല്ലെങ്കിൽ ഒത്തിരി ഡിസ്റ്റൻസിലാണ്. പരസ്പരം നിങ്ങൾ നേരിൽ കണ്ടിട്ട് തന്നെ ഒത്തിരി നാളുകളായിട്ടുണ്ടെന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ആ ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രസൻസ് എപ്പോഴും ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. എപ്പോഴും അവരുടെ മെമ്മറീസ് നിങ്ങളിൽ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഡേ ആൻഡ് നൈറ്റ് അവരെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങൾ വേണ്ട, അല്ലെങ്കിൽ ആ ഒരു ചിന്ത മനസ്സിൽ വരുത്തണ്ട, മറ്റ് കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് പോലും ഈ വ്യക്തിയുടെ ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നതായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടാവാം. ഓക്കെ, അത്രമാത്രം ഒരു സോൾ കണക്ഷൻ അല്ലെങ്കിൽ ഒരു സോൾ ബോണ്ടിങ് ആണ് ഈ റിലേഷൻഷിപ്പിലുള്ളതെന്ന് കാണുന്നുണ്ട്. മേ ബി ഈ വ്യക്തി നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആണ് എങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള നന്മ നിറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങൾ ഈ വ്യക്തി ഇപ്പോഴും ഓർക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. That means definitely ഈ വ്യക്തി വളരെ സിൻസിയറായിട്ട് തന്നെ നിങ്ങളെ ഇപ്പോഴും പ്രണയിക്കുകയാണ്. ഈവൻ നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവർ നിങ്ങളെ അത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു വെൽവിഷറാണ് ഈ വ്യക്തി. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടി ഇപ്പോഴും ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല. ഈ ഒരു എന്തൊക്കെയോ ചില സാഹചര്യങ്ങൾ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റിയിട്ടുണ്ടായിരിക്കാം. എങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുള്ള ഫീലിങ്സ് ഇപ്പോഴും ഉണ്ട് എന്നാണ് കാണുന്നത്. ഈ വ്യക്തിയെ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ ഈ വ്യക്തിയോ എപ്പോഴും ഡ്രീംസിൽ കാണുന്നുണ്ടാവാം. നിങ്ങളുമായിട്ട് അവർ ആ ഡ്രീംസിലൂടെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവാം. അതായത് ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും നിങ്ങൾക്കിടയിൽ പോസിബിൾ ആകുന്നുണ്ട്. ഓക്കെ, പലർക്കും അത്തരം എക്സ്പീരിയൻസസ് ഉണ്ടാവുന്നുണ്ടാവാം. ഓക്കെ, അത്തരം ആൾക്കാർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം അത്രയും ഒരു സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ്. കാരണം അത്രമാത്രം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു ലവേഴ്സിൻ്റെ കാർഡ് വരുമ്പോൾ തന്നെ അത്രയും എനർജിയാണ്. ഓക്കെ, നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളെ രണ്ടുപേരെയും ഒരു തരത്തിലും ഒരു പവറിനും നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല. ഒരു വ്യക്തിക്കായാലും ഒരു സാഹചര്യത്തിനായാലും നിങ്ങളെ രണ്ടുപേരെയും സെപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. മേ ബി ഇത് ഫിസിക്കലി നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആവുന്നുണ്ടാവാം, പക്ഷേ നിങ്ങളുടെ ആ സോളുകൾ തമ്മിലുള്ള ആ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത് ഒരിക്കലും എൻഡ് ആവുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെയാണ് അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രണയമാണ് ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ളതെന്നാണ് ഈ ഒരു കാർഡിൻ്റെ എനർജി നമുക്കിവിടെ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ലൈഫിൽ ആ വ്യക്തിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഉണ്ടാവാം. മേ ബി അവരുടെ കരിയർ അത്രയും റിസ്ക് ഉള്ള ഒരു കരിയറിലുള്ള വ്യക്തിയായിരിക്കാം. എങ്കിൽ പോലും അല്ലെങ്കിൽ അത്രയും അവർക്ക് സ്ട്രഗിൾ ചെയ്യുന്നൊരു സാഹചര്യമായിരിക്കാം. എങ്കിലും ആ നിമിഷത്തിൽ പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ അത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ അത്രയും ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. എങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളുടെ ഓർമ്മകളെ അല്ലെങ്കിൽ നിങ്ങളെ ഈ റിലേഷൻഷിപ്പിനെ വിട്ട് മാറാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. മനസ്സിൽ നിന്നും ഒരിക്കലും ആ വ്യക്തിക്ക് നിങ്ങളെ മാറ്റി നിർത്താൻ കഴിയില്ല.
ഓക്കെ, ഈ ഒരു സാഹചര്യത്തിൽ പോലും നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ചുണ്ടായിരുന്ന അല്ലെങ്കിൽ ഒന്നിച്ച് സെലിബ്രേറ്റ് ചെയ്തിരുന്ന മൊമെൻറ്റ്സിനെ കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രയും സന്തോഷം ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്നത് ആ ഓർമ്മകളിലൂടെ അവരിങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ്. ആ ഒരു സന്തോഷം ലൈഫിൽ വീണ്ടും ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ഇപ്പോഴും അവർ ചിന്തിക്കുന്നുണ്ട്. മീൻസ് അത്രയും അത്രയും ഡീപ്പായിട്ട് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നു, ചിന്തിക്കുന്നു എന്നാണ്. ഓക്കെ, ഫോർ ഓഫ് വാൻഡ്സ്, ഒരു ഫയർ എനർജി, അത്രയും തീവ്രമായിട്ടുള്ളൊരു പ്രണയം ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. ഓക്കെ, ഇപ്പോൾ ആ വ്യക്തി ഒത്തിരി കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ അവർക്ക് നിങ്ങളെ അവഗണിക്കേണ്ടി വന്നതോ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കേണ്ടി വന്നതോ ആയിരിക്കാം. നിങ്ങളെ വാക്കുകൾ കൊണ്ടൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. അതെല്ലാം ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സമയത്ത് ആ വ്യക്തി ഏത് പാത്ത് ചൂസ് ചെയ്തിട്ടായിരുന്നാലും നിങ്ങളുടെ അരികിൽ വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും അവർ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു കൺഫ്യൂഷനാണ്. ഓക്കെ, ഏത് വിധേന ചിലപ്പോൾ നിങ്ങളെ പല പ്രാവശ്യം ഈ വ്യക്തി കോൾ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മെസ്സേജ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് ചിലപ്പോൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടാവാം. അത്തരത്തിൽ ഈ വ്യക്തി ചിന്തിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരേണ്ടത്, ഏത് രീതിയിലാണ് നിങ്ങളുടെ മുന്നിൽ വീണ്ടും ആ ഒരു പ്രണയം നിങ്ങളോട് പറയേണ്ടത് എന്നൊക്കെ ഈ വ്യക്തിക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ വ്യക്തി ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. Okay, and the master card here is Six of Pentacles. അതായത് എത്രമാത്രം നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു, അത്രമാത്രം ഈ വ്യക്തിയും നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പ്രണയം നിങ്ങളുടെ ഉള്ളിൽ എത്രമാത്രം പ്രണയമാണോ ഈ വ്യക്തിക്കായിട്ടുള്ളത്, അതിനേക്കാളും ഏറെ സ്നേഹം ഈ വ്യക്തിയുടെ ഉള്ളിലും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. Equal give and take and infinite soul connection. Okay, that is the clarification. അതാണ് ഇവിടെ നമുക്ക് ക്ലാരിഫൈഡ് ആവുന്നത്. മാസ്റ്റർ കാർഡിലൂടെ തന്നെ നമുക്കത് വ്യക്തമാണ്. ഒരിക്കലും ഒരിക്കലും എൻഡ് ആകുന്നൊരു റിലേഷൻഷിപ്പ് അല്ല നിങ്ങളുടേത്. പലരുടെയും ഇതൊരു twinflame കണക്ഷൻ തന്നെയാണെന്ന് ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള എനർജീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഈ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും ഡീപ്പായിട്ട് തന്നെ ഈ വ്യക്തി കീപ്പ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ സീക്രട്ടായിട്ട് എല്ലാം അറിയുന്നുണ്ട്. മേ ബി മറ്റ് വ്യക്തികളിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയോ എല്ലാം ഈ വ്യക്തി നിങ്ങളെ നിങ്ങളറിയാതെ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളറിയാതെ തന്നെ സീക്രട്ടായിട്ട് ഇപ്പോഴും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ, അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ, നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നു.
Okay, life ഇൽ മറ്റൊരു കാര്യങ്ങളും അവർക്കിപ്പോൾ ഇമ്പോർട്ടൻ്റ് അല്ല എന്നവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും ഒരു സന്തോഷമാണ് അവരിൽ വരാൻ അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ആ ഒരു കുറച്ച് സമയം അല്ലെങ്കിൽ ആ ഒരു മൊമെൻറ്റ്സ് അവരുടെ life ഇൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പീരീഡ് ആയിരുന്നു എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു സമയം അവരുടെ life ഇൽ വീണ്ടും വന്ന് ചേരുവാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ഉണ്ടാവാൻ ഈ വ്യക്തി ഇപ്പോൾ വെയിറ്റ് ചെയ്യാണ്. Okay, and yes, Ten of Cups. ഇതിൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ നമുക്ക് ലഭിക്കാനില്ല. അവരുടെ മനസ്സിൽ എത്രമാത്രം പ്രണയമാണ് നിങ്ങളോടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വളരെയധികം വ്യക്തമാകുന്നുണ്ട് ഇവിടെ. അതായത് അവർ നിങ്ങളുമായിട്ടുള്ള ഒരു ഹാപ്പി ഫാമിലി അല്ലെങ്കിൽ ഹാപ്പി life അവർ ചിന്തിക്കുന്നുണ്ട്. Okay, and yes, the Empress. Definitely ഈ വ്യക്തിയുടെ മനസ്സിൽ അത്രമാത്രം ആഴത്തിലുള്ള പ്രണയമുണ്ട്. നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ പോലും കഴിയാത്ത അത്രയും ഡീപ്പായിട്ടുള്ള പ്രണയമുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you want to tell you right now? What to tell you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What you want to tell you right now? Okay, I can't handle this situation. Okay, ഈ ഒരു സിറ്റുവേഷൻ അവർക്ക് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയില്ല. മേ ബി ഒരു സെപ്പറേഷൻ അവരെ അത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടാവാം. I can't get you out of my mind. അവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും നിങ്ങളെ ഒഴിവാക്കാൻ അവർക്ക് കഴിയില്ല. You are my twinflame. Okay, നിങ്ങൾ അവരുടെ twinflame ആണ് എന്ന് പോലും അവർ പറയുന്നുണ്ട്. And dreaming about you all the time. എപ്പോഴും അവർ നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. You still hold the key to my heart. I love you so very much. Love you a lot. Okay, ഈ ഒരു മെസ്സേജിൽ നിന്ന് തന്നെ അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവാം. ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു കീ നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളെ അത്രമാത്രം അവർ പ്രണയിക്കുന്നുണ്ട്. You are mine, I love you. Okay, repeat ആയിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ് അവർ പറയുന്നത്. And please forgive me, it was my mistake. Okay, maybe ഈ ഒരു സെപ്പറേഷൻ അവർ കാരണമായിരിക്കാം. അത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് അവരോട് നിങ്ങളെ ക്ഷമിക്കുക എന്ന് പറയുന്നുണ്ട്. I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, വളരെ റൊമാൻറ്റിക് ആയിട്ട് വളരെ തീവ്രമായിട്ടുള്ള മെസ്സേജസ് ആണ്. അവർ നിങ്ങളെ എത്രമാത്രമാണ് മിസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ അവരുടെ അരികിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. And I wish to restart a solid relationship with you, my love. Okay, അപ്പോൾ നിങ്ങളുമായിട്ട് സോളിഡായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ഉണ്ടാവണം എന്ന് ഈ വ്യക്തി വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. I am ready to tell you the truth. Okay, എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു സെപ്പറേഷൻ എങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെയുള്ളൊരു കാര്യം, ഏതോ ഒരു യാഥാർത്ഥ്യം നിങ്ങളെ അറിയിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship, clues connecting to this relationship. Okay, purple colour, purple colour ലഭിച്ചിട്ടുണ്ട്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ കളർ, ഫേവറേറ്റ് കളർ പർപ്പിൾ ആയിരിക്കാം. ഹീലർ, പ്രൊഫഷണലി ഹീലറായിട്ടുള്ള വ്യക്തികളായിരിക്കാം. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് പ്രത്യേകതരമായിട്ടുള്ള ക്രേസ് ഉള്ള വ്യക്തിയാണ്. എബ്രോഡ്, കുറച്ച് പേരെങ്കിലും ലോങ് ഡിസ്റ്റൻസിലായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉള്ളവരുണ്ടാവാം, എബ്രോഡ് ആയിരിക്കാം. Letter M. Number 13, March month. Okay, March month important ആണ്. ജൂൺ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്പർ 1, പർപ്പിൾ കളർ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടറാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. December month and health issue, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. ലിബ്ര എന്നുള്ളൊരു സോഡിയക് സൈനാണ് വന്നിട്ടുള്ളത്. ജനുവരി മന്ത് ലഭിച്ചിട്ടുണ്ട്. Number 10, letter T, 11, 31, letter E, number 19, 22, letter F, 639 എന്നുള്ളൊരു നമ്പറാണ്. നമ്പർ 3 അതൊരു ഏഞ്ചൽ നമ്പറാണ്. February month is significant for this relationship. 22, letter B, 21 and Sagittarius എന്നുള്ളൊരു സോഡിയക് സൈനാണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ സജിറ്റേറിയസ് ആയിരിക്കാം. ടുമോറോ ഒരു പോസിബിലിറ്റി ആണ്. 32 എന്നുള്ളൊരു നമ്പറാണ്. മേ ബി ഇതൊരു ഏജ് ആയിരിക്കാം. Letter R, okay, letter H, Within 2 days എന്നുള്ളൊരു പോസിബിലിറ്റിയാണ്. Letter I, number 10, 27 and finally number 18. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പേഴ്സണൽ റീഡിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഒത്തിരി പേര് നമ്പർ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ജനറൽ റീഡിംഗ് മാത്രമാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.